അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പുണ്യമായ റമദാൻ മാസത്തിലെ മൂന്നാമത്തെ ദിവസത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. റമദാൻ മൂന്ന് ആർക്കും മറക്കില്ല. മഹദിയായ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ, സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണം എന്ന് വിശേഷിക്കപ്പെട്ട ഫാത്തിമത്തു ബിളഅത്തു ഖിത്അത്തു കബിദി, എൻ്റെ കരളിൻ്റെ ഒരു ഭാഗമാണ്, കഷണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള പുന്നാര പൂമോളുടെ വഫാത്തിൻ്റെ ദിവസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി ആറുമാസം കഴിയുമ്പോഴാണ് റമദാൻ മൂന്നിൻ്റെ അന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകളും വഫാത്താകുന്നത്. ആ സംഭവ ബഹുലമായ ചരിത്രങ്ങളൊക്കെ നമ്മൾ കേട്ടവരാണ്. സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗത്തിൻ്റെ സ്ത്രീകളുടെ രാജ്ഞിയാണ് മഹദി എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ആ സന്തോഷ വാർത്ത പറഞ്ഞിട്ടാണ് എത്രയും പെട്ടെന്ന് കുടുംബത്തിൽ നിന്ന് നീയായിരിക്കും എന്നിലേക്ക് വരിക എന്നും പറഞ്ഞ് അത് കേട്ടപ്പോൾ പൊട്ടിച്ചിരിച്ചിട്ടുണ്ട്, പുഞ്ചിരിച്ചിട്ടുണ്ട് നബി ഫാത്തിമ റളിയല്ലാഹു അൻഹ. ആ സന്തോഷ വാർത്ത കിട്ടിയിട്ട് ആറ് മാസം കഴിയുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി ആറ് മാസം കഴിയുമ്പോഴാണ് പുന്നാര പൂമോളും വഫാത്താകുന്നത്. അവിടുത്തെ വഫാത്തിൻ്റെ ദിവസം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റിയത്? അവിടത്തേക്ക് യാസീൻ ഓതുക, മൂന്ന് യാസീൻ ഓതണം, ഒരു ആയിരം സ്വലാത്ത് ചെല്ലണം. ഫാത്തിമ റളിയല്ലാഹു അൻഹ ചൊല്ലിയ സ്വലാത്ത് ധാരാളം ഫലങ്ങളുള്ള, അത് എഴുതി കാണിക്കുന്ന പോലെ ധാരാളം ഫലങ്ങളുള്ള, വിശദീകരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് വീഡിയോ മുമ്പ് ഈ സലാത്തിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. സലാത്ത് നൂർ, പ്രകാശം എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷിപ്പിച്ച് ഫാത്തിമ റളിയല്ലാഹു അൻഹ ചൊല്ലിയ ഫാത്തിമിയ സലാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുന്നാര പൂമോൾ നബിക്ക് ചൊല്ലിയ സലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, നൂറായ പ്രകാശമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൂറിനിക്ക് പ്രകാശത്തിനിക്ക് നീ സലാത്ത് ചെല്ലണേ, വ അഹ്ലിഹി ആ നൂറിൻ്റെ കുടുംബത്തിനും. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നൂറ് പ്രകാശം, നൂറ് എന്ന അറബി വാക്കിൻ്റെ അർത്ഥം പ്രകാശം എന്നാണ്. പ്രകാശമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും വ അഹ്ലിഹി അവിടുത്തെ കുടുംബത്തിനും നീ കരുണ ചെയ്യണേ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. ചെറിയ സലാത്താണ്, ആയിരം ചൊല്ലി ഇന്നത്തെ ദിവസം മഹദിക്ക് നമുക്ക് ഹദിയ ചെയ്യാം. മഹദി ചൊല്ലിയ സലാത്ത് ഇതാണ്. മഹദിക്ക് പ്രത്യേകമായി ചൊല്ലാൻ കൊടുത്ത ദിക്ർ നമുക്കൊക്കെ അറിയാം. രാത്രി ഉറങ്ങാൻ വിരിപ്പിലേക്ക് പോയാൽ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് ചൊല്ലണം മോളെ, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാ ചൊല്ലണം, മുപ്പത്തിനാല് അള്ളാഹു അക്ബർ ചൊല്ലണം. അങ്ങനെ നൂറ്, അവസാനത്തത് മുപ്പത്തിനാലാണ്. ഞാൻ വേറെ വീഡിയോയിൽ മുപ്പത്തി മൂന്നാണ് അള്ളാഹു അക്ബർ എന്നും ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു കൂട്ടി നൂറാക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയല്ല ഹദീസിലുള്ളത്. അത് നിസ്കാരങ്ങൾക്ക് ശേഷമാണ് നൂറാക്കേണ്ടത്. ഇതിൽ നൂറാക്കേണ്ടത് ഒന്നിനെ മുപ്പത്തിനാലാക്കിയിട്ടാണ്. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അള്ളാഹു അക്ബർ മുപ്പത്തിനാല്. ഇതും നമുക്ക് പതിവാക്കാൻ തീരുമാനിക്കാം. ഉറങ്ങാൻ പോകുമ്പോൾ അങ്ങനെ തന്നെ വീണുറങ്ങാണ്ട് അവിടെ ഇരിക്കുക, വിരലുകൊണ്ട് സുബ്ഹാനല്ലാഹ് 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 മുപ്പത്തിമൂന്ന് ചൊല്ലുക, അൽഹംദുലില്ലാ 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 മുപ്പത്തിമൂന്ന് ചൊല്ലുക, അള്ളാഹു അക്ബർ എന്ന് മുപ്പത്തിനാല് ചൊല്ലുക, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ഇങ്ങനെ ചൊല്ലി മുപ്പത്തിനാലാക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. മഹദി എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നു. ദുആ ഉണ്ട്. ഈ കാണിക്കുന്ന ദുആയാണ് മഹദി എപ്പോഴും ദുആയിൽ കൂട്ടാറുണ്ടായിരുന്നു. യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസു വലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐനിൻ വഅസ്ലിഹ് ലീ ശഅനി കുല്ലഹ്. ഇങ്ങനെ ദുആയിൽ കൂട്ടണം. എന്നെന്നും ജീവിച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുന്ന അള്ളാഹുവെ, നിൻ്റെ കാരുണ്യം കൊണ്ട് ഞാൻ സഹായം തേടുന്നു. എൻ്റെ കാര്യം നീ എന്നിലേക്ക് ഒരു സെക്കൻഡ് പോലും ഏൽപ്പിക്കല്ലേ, എൻ്റെ കാര്യങ്ങളൊക്കെ നന്നാക്കണേ എന്നാണ് ആ ദുആയിൽ പറയുന്നത്. ഒരു നിമിഷം പോലും എൻ്റെ കാര്യം എന്നിലേക്ക് ഏൽപ്പിക്കരുത്. തുർഫത്തായി യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് ലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐനിൻ വഅസ്ലിഹ് ലീ ശഅനി കുല്ലഹ്. എൻ്റെ കാര്യങ്ങളൊക്കെ നീ നന്നാക്കണേ, ഒരു സെക്കൻഡ് പോലും എന്നിലേക്ക് ഏൽപ്പിക്കല്ലേ, നീ തന്നെ ഏറ്റെടുത്ത് ചെയ്യണേ. തവക്കുലിൻ്റെ വാക്കാണ് ഇത്. ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെ ദുആയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഈ ദുആ വേറെ നിലക്ക് മഹാന്മാരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ദുആ എപ്പോഴും ചൊല്ലുന്ന ആളുകൾക്ക് വികാരം ശമിക്കും. കത്തുന്ന വികാരമുള്ള മനസ്സുകൾ, ശരീരങ്ങൾ എപ്പോഴും വികാരം തോന്നുകയാണ്. വേണ്ടാത്ത ചിന്തകൾക്ക്, സെക്സിനൊക്കെ ചിന്ത മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരുന്ന, അതിന് വേണ്ടി മനസ്സ് തുടിച്ചുകൊണ്ടിരിക്കുന്ന, അതിനെ നിയന്ത്രിക്കാൻ, മനസ്സിനെ തെറ്റിൽ നിന്ന്, വ്യഭിചാരത്തിൽ നിന്ന്, പെണ്ണിൽ നിന്നൊക്കെ, അതുപോലെ പെണ്ണുങ്ങൾ ആണുങ്ങളിലേക്ക് കൊതിക്കുന്നതിൽ നിന്ന് മനസ്സിനെ പിടിച്ചു നിർത്താൻ ഇത് ഈ ദുആ പറയണേ. എൻ്റെ നഫ്സിനെ എന്നിലേക്ക് ഏൽപ്പിക്കല്ലേ ഒരു സെക്കൻഡ് പോലും, നീ എന്നെ നന്നാക്കണേ എന്ന് പറയുന്ന ഈ ദുആ ധാരാളം ചൊല്ലുക.
ഇൻഷാ അള്ളാ. അതിനു വേണ്ടി മാത്രമല്ല, അതിൽ പറയുന്നത് ഒരു സെക്കൻഡ് പോലും എന്നെ ഒരു കാര്യവും നീ എൻ്റെ ശരീരത്തിലേക്ക് ഏൽപ്പിക്കരുത്, എൻ്റെ സ്വന്തം കാര്യത്തിലേക്ക് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എന്നെ ഏൽപ്പിക്കുന്നതല്ല, നിന്നെയാണ് ഞാൻ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഏത് വിഷയവും എളുപ്പമാകാൻ, കഷ്ടപ്പാടുകളൊക്കെ തീരാൻ ഫാത്തിമ റളിയല്ലാഹു അൻഹ ദുആ ചെയ്ത ദുആയാണത്. ഇൻഷാ അല്ലാഹ് ഈ നല്ലൊരു ദിവസം മഹദിക്ക് വേണ്ടി പലരും നമ്മുടെ സ്വലാത്ത് ഗ്രൂപ്പിലൊക്കെ ആയിരം സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. സ്വലാത്തുൻ ഫാത്തിമിയ അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വ അഹ്ലി എന്ന സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. മൂന്ന് യാസീൻ ഓതി പലരും അയച്ചിട്ടുണ്ട്. നൂറ്റി പതിനൊന്ന് ഫാത്തിഹ പലരും പ്രത്യേകം നേർന്നുകൊണ്ട് അയക്കുന്നുണ്ട്. ഓതിയ ആളുകളൊക്കെ എൻ്റെ ഈ നമ്പറിൽ അറിയിക്കുക. സ്ത്രീകളുടെ പ്രത്യേക ഗ്രൂപ്പിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ വോയിസ് സഹിതം സ്ത്രീയാണെന്ന് ഉറപ്പിക്കുന്ന രൂപത്തിലുള്ള തെളിവോടുകൂടെ പറഞ്ഞാൽ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഈ റമദാനിൻ്റെ എല്ലാ പുണ്യകർമ്മങ്ങളും അള്ളാഹു നമുക്ക് എളുപ്പത്തിലാക്കി തരട്ടെ, സ്വീകരിക്കുമാറാകട്ടെ. മഹദിയോടൊപ്പം ഫാത്തിമ റളിയല്ലാഹു അൻഹയോടൊപ്പം ഖദീജ റളിയല്ലാഹു അൻഹയോടൊപ്പം നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹയോടൊപ്പം അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ദുആ വസിയത്തോടെ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾ ഓതുന്നതിൻ്റെയൊക്കെ മിസ്ലു സവാബ് നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കുടുംബാദികൾക്കൊക്കെ അള്ളാഹു എത്തിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.